നമസ്കാരം. തൃശ്ശൂർ നഗരസഭ, തൃശ്ശൂർ കോർപ്പറേഷൻ. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിന് വേറെ ചില പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ പേടിക്കേണ്ടത് യു ഡി എഫും എൽ ഡി എഫും കൂടെയാണ്. എന്തുകൊണ്ട് യു ഡി എഫും എൽ ഡി എഫും അവിടെ ഭയക്കണം? അവിടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണെങ്കിലും അല്ല ഇനിയിപ്പോൾ അവിടെ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും എന്താണെങ്കിൽ തന്നെയും അവിടെ നെഞ്ചിടിപ്പോടുകൂടി തന്നെ വേണം എൽ ഡി എഫും യു ഡി എഫും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടത്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ വളരെ ലളിതം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, ഇപ്പോൾ അദ്ദേഹം എം പിയും അതോടൊപ്പം കേന്ദ്ര സഹമന്ത്രിയുമാണ്. അപ്പോൾ ആ അദ്ദേഹം നേടിയിരിക്കുന്നത് ഏകദേശം എഴുപത്തിനാലായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അവിടുത്തെ ഒരു പ്രധാന ബി ജെ പി നേതാവായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഇന്ന് ദേശം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. ഞങ്ങളങ്ങ് ജമ്മു കാശ്മീരിൽ നിന്ന് വരെ ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ വിജയത്തിന് വേണ്ടി ഇവിടെ കള്ളവോട്ട് ചെയ്യിക്കും എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഇത് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന മാധ്യമ സമ്മേളനങ്ങളിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുകയും ഇങ്ങനെയാണ് ബി ജെ പിക്കാരുടെ ഒരു പ്രധാനപ്പെട്ട രീതി, എങ്ങനെയെങ്കിലും പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കള്ളത്തരവും വോട്ട് കച്ചവടവും നടക്കാൻ നടത്താൻ കഴിയുന്ന അത്രയും പവർഫുൾ ആണ് ബി ജെ പി എന്നുള്ള തരത്തിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്ന കാര്യം. അതിന് തെളിവായി ഹരിയാന തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, ഇപ്പം ബീഹാർ തെരഞ്ഞെടുപ്പ്, ബീഹാറിലെ എസ് ഐ ആർ അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ട് ചോരി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടുള്ള വലിയ പ്രചരണം കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. അതൊരു പക്ഷേ ബി ജെ പി നേതൃത്വത്തിന് ഒരു പക്ഷേ ഈ പറയുന്ന ഗോപാലകൃഷ്ണനോട് ചിലപ്പോൾ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നിയിട്ടുണ്ടാകാം. ഇങ്ങനെ കൊണ്ടുവന്നവരെ കെണിയിൽ ചാടിച്ചല്ലോ എന്നുള്ള ഒരു തോന്നലൊക്കെ ഒരു പക്ഷേ ഗോപാലകൃഷ്ണനോട് തോന്നിയിട്ടുണ്ടാകാം. അത് അത് അവരുടെ ഇന്റേണൽ അഫയേഴ്സ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ കൈകടത്തിയിട്ട് കാര്യമൊന്നുമില്ല. എങ്കിൽ തന്നെയും ഇതിൻ്റെ ഒരു ചെറിയ മുറുമുറുപ്പുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ സുരേഷ് ഗോപി നേടിയ എഴുപത്തിനാലായിരത്തിലധികം വോട്ടുകൾ അതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയോ എല്ലാ മണ്ഡലങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും വോട്ട് അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ അവിടെ വീണ വോട്ടിന്റെ ശരാശരി കണക്കാക്കുമ്പോൾ എൺപതിനായിരമാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായി വന്നിരിക്കുന്നത്. എൺപതിനായിരം വോട്ടിന്റെ വർധനവ് മാത്രമാണ് ശരാശരി വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം തൃശ്ശൂരിൽ മാത്രം അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിലേക്ക് പോയി. ഏകദേശം ഒരു ഇരട്ടിയോളം വോട്ടിന്റെ വർധനവ് അവിടെ അവിടെ കാണിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരെയും ആറു മാസങ്ങളായി തിരുവന തൃശ്ശൂർ നഗരസഭയിൽ കൊണ്ടുവരികയും അവിടെ താമസിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ താമസിപ്പിച്ചുകൊണ്ട് അവർക്ക് അവിടെ എങ്ങനെ ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുത്ത് ആറുമാസം താമസിച്ചാൽ മതി എന്നൊരു വ്യവസ്ഥയുണ്ട്. അവൻ അവർക്ക് അഡ്രസ്സ് ഉണ്ടാക്കുന്നു. അങ്ങനെ തുടങ്ങി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് അപേക്ഷ കൊടുക്കുന്നു. അങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരുന്നു. അങ്ങനെ ഇവർ അവിടെ വോട്ട് രേഖപ്പെടുത്തി. അതുകൊണ്ട് തന്നെയാണ് മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ സാധാരണ ശരാശരിയേക്കാൾ ഏകദേശം ഇരട്ടിയോളം വോട്ടിന്റെ വർധനവ് ബി ജെ പിക്ക് ഉണ്ടായത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വോട്ട് ശതമാനം ഒരുപാട് വർദ്ധിപ്പിക്കുകയും അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തുകൊണ്ട് സുരേഷ് ഗോപി തന്നെയാണ് അവിടുത്തെ ഹീറോ. അവിടെ കേന്ദ്രത്തിൽ നിന്ന് നോക്കുമ്പോൾ, കേന്ദ്ര നേതൃത്വം നോക്കുമ്പോഴും ശരിയാണ് കാര്യം, എത്രയോ കണ്ട് പണിപ്പെട്ടിട്ട് നടക്കാത്ത ഒരു കാര്യം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നേതാവ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം മണിമണിയായി നടക്കുന്നല്ലോ കാര്യം. അതുകൊണ്ട് സുരേഷ് ഗോപി തന്നെ ഇത്തവണ കോർപ്പറേഷന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അൻപത്തി അഞ്ച് സീറ്റുകളാണ് മൊത്തത്തിൽ തൃശ്ശൂർ കോർപ്പറേഷനിലുള്ളതെങ്കിൽ തന്നെയും അതിൽ ഇരുപത്തിനാലെണ്ണം എൽ ഡി എഫ് പിടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. ബി ജെ പി അവിടെ ഉണ്ടായിരുന്നത് വെറും ആ സമയത്തുണ്ടായിരുന്നത് വെറും ആറ് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ കോർപ്പറേഷനിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ സമയത്താണ് അദ്ദേഹം മേയറൊക്കെ ആവും എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണനൊക്കെ രംഗത്ത് വരുന്നതൊക്കെ ഒരു ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ചില വിവാദങ്ങൾക്കപ്പുറം മിനിറ്റ്സിന്റെ കാര്യത്തിലൊക്കെ ഹൈക്കോടതിയുടെ വിമർശനമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. അതിനൊക്കെ അപ്പുറത്തേക്ക് അവിടുത്തെ ലാലൂരിലെ മാലിന്യ പ്രശ്നമൊക്കെ പരിഹരിക്കുന്ന കാര്യത്തിലും അതോടൊപ്പം പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ട, അല്ലെങ്കിൽ ആ അതിൻ്റെ ഗുണഭോക്താക്കളിലേക്ക് കൃത്യമായി വിവരങ്ങൾ എത്തിക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ ഇത്തവണയും എൽ ഡി എഫിനോടൊപ്പം തന്നെ ഇവിടെ നിൽക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ തന്നെയുമല്ല, ഇത്തരത്തിലുള്ള വോട്ട് ചോർച്ച എന്ന് പറയുന്ന ഒരു കാര്യത്തെ, അല്ലെങ്കിൽ വോട്ട് ചോർച്ചയല്ല, വോട്ട് ഈ അനാ അനധികൃതമായി വോട്ട് ചേർച്ച എന്ന് പറയണം. ഒരുപാട് വോട്ടുകൾ ചേർത്തുകൊണ്ട് അങ്ങനെ കളം പിടിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. പിന്നെ എം കെ വർഗീസ് എന്ന് പറയുന്ന അവിടുത്തെ മേയറെ സംബന്ധിച്ചിടത്തോളം ഒരു എൽ ഡി എഫുകാരനാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് ഇപ്പോൾ ബി ജെ പിയോട് ചെറിയ ചായ്വ് കാണുന്നുണ്ട്. അദ്ദേഹത്തിന് പിന്നെ ആ രീതിയിൽ ബി ജെ പിക്ക് അനുകൂലമായി, സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചില പ്രസ്താവനകളൊക്കെ അദ്ദേഹം ഇറക്കിക്കൊണ്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളതെന്ന് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഈ ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരു വല്ലാത്ത ഒരു പ്രശ്നമുണ്ട്. ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ ഹിന്ദു, അതായത് ബി ജെ പിയോടൊരു ആകർഷ ഒരു എന്താ ആകർഷണം പലപ്പോഴും തോന്നുന്നുണ്ട്. തന്നെയുമല്ല, ബി ജെ പി അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് കാണുന്ന ക്രിസ്ത്യൻ പ്രാമുഖ്യമുള്ള മേഖലകളിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ കൂടുതൽ ആൾക്കാരെ ഇറക്കിക്കൊണ്ട് ആ രീതിയിൽ ഒരു മതപരമായ ഒരു ചേർക്കൽ ഇതിനകത്ത് ഉണ്ടാകണം. അതായത് ക്രിസ്ത്യാനികളെ കൂടുതൽ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളായിരിക്കണം ഇനി നമുക്ക് മുന്നോട്ടുണ്ടാകേണ്ടത് എന്നുള്ള ഒരു ചിന്താഗതി ഇപ്പോൾ തന്നെ ബി ജെ പി ക്യാമ്പിനുള്ളിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കുലറൊക്കെ ഇറക്കിയ വിവരം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു നീക്കവും ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ തന്നെയല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രാധാന്യം, സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ക്രിസ്ത്യാനികളെ പരമാവധി പ്രീണിപ്പിക്കാൻ വേണ്ട എല്ലാ നമ്പറുകളും സുരേഷ് ഗോപിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി കോർപ്പറേഷൻ എടുത്ത് ബി ജെ പിയുടെ കയ്യിൽ വെച്ചു സുഭദ്രമായി വെച്ചു കൊടുക്കും എന്നൊരു ധാരണ എല്ലാവർക്കുമുണ്ട്. തന്നെയുമല്ല, ബി ജെ പിക്ക് ഇങ്ങനെ ഒരു ചെറിയ അജണ്ട, അതായത് വോട്ട് എങ്ങനെയെങ്കിലും കൂട്ടാനുള്ള എല്ലാ മാർഗങ്ങളുണ്ട്. സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്ക് അവിടെ വോട്ട് ഇരട്ട വോട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് ഇരട്ട വോട്ടുണ്ട്, സുരേഷ് ഗോപിയുടെ സഹോദരന് ഇരട്ട വോട്ടുണ്ട് എന്ന് വേണ്ട ബി ജെ പിയിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇരട്ട വോട്ടിന്റെ സിസ്റ്റമുണ്ട്. ചാലക്കുടിയിലും പാലക്കാടും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അയ്യന്തോള് ഒരു ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിരവധിയായ വോട്ട് ചേർ പിന്നെ ഏകദേശം പത്തോ പതിനൊന്നോ ആ വീട്ടുകാർ പോലും അറിയാതെ പത്തും പതിനൊന്നും ഇരുപതും വോട്ട് ആൾക്കാരെ കൊണ്ടുവന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുകയും അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുകയും ചെയ്ത ഒരു ചരിത്രം ബി ജെ പിക്കുണ്ട്. എന്ന് വെച്ചാൽ മര്യാദയ്ക്ക് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് വിജയിക്കുക എന്ന് പറയുന്ന സുരേഷ് പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ ഒരു കാര്യമാണ്. പിന്നെ അതുകൊണ്ട് ഇങ്ങനത്തെ ചില ഗിമിക്സുകളൊക്കെ കാണിച്ച് ജനങ്ങളെ ഇങ്ങനെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം വോട്ട് കിട്ടിയേക്കും എന്നൊരു ധാരണ ഈ പിന്നെ എല്ലാവർക്കുമുണ്ട്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെ ആളുകൾ സുരേഷ് ഗോപിയെ കാണുന്നു എന്നുള്ളതാണ് പ്രശ്നം. കാര്യം സുരേഷ് ഗോപി കലി നടത്തിയ കലുങ്ക് സംവാദങ്ങളൊക്കെ അമ്പയെ പരാജയപ്പെട്ടു പോയി എന്നുള്ളത് നമുക്കറിയാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു രാജാവിനെ പോലെ അണിഞ്ഞൊരുങ്ങി വരുന്നു, അണിഞ്ഞൊരുങ്ങി വന്നിട്ട് ഏതെങ്കിലും ഒരു കലുങ്കിന്റെ മേളിൽ കയറിയിരിക്കുന്നു, അവിടെ നിൽക്കുന്ന ഒരാൾ കുട പിടിച്ചുകൊണ്ട് പുറകെ നിൽക്കുന്നു, അവിടെ ആൾക്കാർ ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. അതിനൊന്നും കൃത്യമായ ഒരു മറുപടി പറയുന്നതിനോ അവരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി കേൾക്കുന്നതിനോ ഒന്നും ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന തമ്പുരാനെ കൊണ്ട് കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അപ്പൊ തന്നെയുമല്ല, അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങളിലും ആൾക്കാരോട് കാണിച്ചിട്ടുള്ള ഒരു അസഹിഷ്ണുത, താനെന്തോ രാജാവാണെന്നും ആൾക്കാരെല്ലാം പ്രജകളെ മാത്രമാണ് എന്ന് പറയുന്ന ഒരു ഒരു പഴയ ഒരു മാടമ്പി ചിന്താഗതിക്കാരാണ് സുരേഷ് ഗോപി. അപ്പൊ അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ ഇനി സുരേഷ് ഗോപി ചെന്നിട്ട് എനിക്ക് തൃശ്ശൂർ കോർപ്പറേഷൻ വേണം, ഞാനിങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ ജനങ്ങൾ അതിനെ അംഗീകരിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് പിന്നെ ഇപ്പോൾ ഇരിക്കുന്ന മേയർ അടക്കമുള്ള ഇങ്ങനെ ചോറിങ്ങും കൂറങ്ങും എന്ന് പറയുന്ന രീതി പ്രവർത്തിക്കുന്നവരെയൊക്കെ വലിച്ചു പുറത്തിടുക എന്നുള്ളതാണ്. പുറത്തിട്ടുകൊണ്ട് കൃത്യമായ ഒരു സംഘടനാ സംവിധാനത്തിലൂടെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൽ ഡി എഫിന് വീണ്ടും അവിടെ ഒരു അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ തന്നെയുമല്ല, ഇപ്പൊ പ്രധാനമായും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങൾ ശബരിമല അതുപോലെ തുടങ്ങിയ വിഷയങ്ങളാണ്. ശബരിമലയെ തന്നെ വീണ്ടും അവിടെ ഇട്ട് കത്തിക്കാനുള്ള ശ്രമം, അല്ലാതെ വേറൊന്നും അവർക്ക് പറയാനില്ലാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെ അവരിട്ട് കത്തിക്കാനുള്ള ശ്രമമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് സർക്കാർ നടത്തിയിട്ടുള്ള ജനോപകാരപ്രദമായ നടപടികളെക്കുറിച്ചും സർക്കാർ നടത്തിയിട്ടുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ചുമൊക്കെയുള്ള പൂർണ്ണമായ വിവരവും വികസന പദ്ധതികളുടെ ഒരു പൂർണ്ണമായ ഒരു രേഖയും നൽകാൻ കഴിഞ്ഞാൽ അവിടെയും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഗുണമുണ്ടാകാനാണ് സാധ്യത.